സ്കൂളിന്റെ ഭൂമി അയൽവാസി ചുറ്റുവട്ടത്തുള്ളവർ കയ്യേറി എന്ന് പറഞ്ഞ് നൽകിയ കേസാണ്. അത് റീസർവേ നടത്തി അതിന്റെ റിപ്പോർട്ട് തയ്യാറായിട്ടില്ല. റിപ്പോർട്ട് അടുത്ത സിറ്റിംഗ് ആകുമ്പോഴേക്കും തയ്യാറാകുമെന്ന് അതിന്റെ ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
കേസിന്റെ ഡീറ്റെയിൽസ് കേസ് മാത്രമല്ല,
മറ്റൊന്ന് ഇബ്നു മസൂദിന്റെ കേസാണ്. അവരെടുത്ത ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നത്. ആ കേസിൽ ഇപ്പം ഏതാണ്ട് തീരുമാനം ആകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്, അല്ലേ? തീരുമാനമാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അടുത്ത സിറ്റിംഗ് ആകുമ്പോഴേക്കും അതും തീർപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിറ്റിങ്ങിൽ വന്നിട്ടുള്ളത് അതിൽ 3 കേസ് കാസർഗോഡാണ്. കാസർഗോഡ് ഒരു കേസടക്കം 6 കേസുകൾ ഇന്ന് തീർപ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് കാസർഗോഡ് ശ്രീമതി ഫാത്തിമത്ത് സംസീനയുടെ കേസാണ്. വീടും ഭൂമിയും ഇല്ല, അതുകൊണ്ട് അവർക്ക് വീടും ഭൂമിയും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷമേ നൽകിയ കേസാണ്. അപ്പോൾ ഒരു 6 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കാം എന്നറിയിച്ചിട്ട് എടുക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാരം 6 മാസത്തിനുള്ളിൽ അവർക്ക് വീട് കൊടുക്കാമെന്ന് സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസ് തീർപ്പാക്കി. മറ്റൊരു കേസ് പിന്നെ KV Shamsuddin അവരുടെ എന്നയാൾ തന്നിട്ടുള്ളതാണ്. അതായത് ചട്ടുകപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അറബിക് പോസ്റ്റ് അനുവദിക്കാത്തതിന്റെ ഭാഗമായി ഒരു കുട്ടികൾ ആവശ്യത്തിനുണ്ട്, പക്ഷേ അവിടെ ഒരു ഡിവിഷൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞ് ആ കേസ് ഇപ്പം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സെക്രട്ടറി തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ചട്ടുകപ്പാറ സ്കൂളിൽ ഒരു ഡിവിഷൻ അധികമായി അനുവദിച്ചു. അപ്പോൾ അത് ആ കേസും അതുകൊണ്ട് തീർപ്പാക്കി. മറ്റൊന്ന് സുമറ CP, അവർക്കും കോടതിയിൽ നിലവിലുള്ള കേസാണ്. പക്ഷേ അവർക്ക് സ്വന്തമായി വക്കീലിനെ വെച്ച് വാദിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഒരു സഹായം വേണമെന്ന് അവരാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റിയോട് ഒരു വക്കീലിനെ കൊടുക്കാൻ ആവശ്യമായ തീരുമാനം നമ്മൾ അറിയിക്കാമെന്നാവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസും തീർപ്പാക്കി. മറ്റൊന്ന് BBK Kuniyil house, അവർ കോടിയേരി സർവീസ് ബാങ്കിൽ നിന്ന് എടുത്ത വായ്പ 100 ഗഡുക്കളാക്കി അടയ്ക്കാൻ ആവശ്യമായ അനുവാദം കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയതാണ്. പക്ഷേ ബാങ്ക് 100 ഗഡുക്കളാക്കി കൊടുക്കാൻ കഴിയില്ല, പലിശയിൽ ഇളവ് ചെയ്തുകൊണ്ട് ഒറ്റത്തവണ തീർപ്പാക്കാൻ സമ്മതം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസും തീർപ്പാക്കി. മറ്റൊന്ന് അലീനയാണ്. അലീന അവരുടെ ഭർത്താവുമായി പിണങ്ങി താമസിക്കുകയാണ്. അപ്പോൾ അവർക്ക് വിവാഹമോചനം വേണം, അതോടൊപ്പം തന്നെ കുട്ടിക്കും അവർക്കും ആവശ്യമായ മതിയായ പരിചരണത്തിനാവശ്യമായ പണം നൽകണമെന്ന് പറഞ്ഞ് അവർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായി വിവാഹബന്ധം വേർപെടുത്താൻ തീരുമാനിച്ച സ്ഥിതിക്ക് ആ കേസും തീർപ്പാക്കി. ഇത്രയും കേസുകളാണ് ഇന്ന് തീർപ്പാക്കിയത്. മറ്റന്നാൾ ആറളം പഞ്ചായത്തിൽ ഫ്രാൻസിസ് കൊച്ചുവേലിക്കകത്ത് അവർ ജോലി ചെയ്യുമ്പോൾ, തൊഴിലുറപ്പ് ജോലി ചെയ്യുമ്പോൾ അവർക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരുപാട് പിന്നെ എന്താ പറയേണ്ടത്, ശരീരം മുഴുവനും വലിയ പ്രതിസന്ധി ഉണ്ടായി. ആശുപത്രിയിലായിരുന്നു. ഒരു വർഷക്കാലമായി അവർക്ക് പണിയെടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ അവർക്ക് ഹോസ്പിറ്റൽ ചിലവായി ഏതാണ്ട് 38,000-ത്തോളം രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ട് പഞ്ചായത്ത് അവർക്ക് പല പല കാരണങ്ങൾ പറഞ്ഞ് പൈസ അവരുടെ തൊഴിലുറപ്പ് വേതനം ഒരു വർഷത്തെ വേതനം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നൽകിയ പരാതിയാണ്. പക്ഷേ പഞ്ചായത്ത് പറയുന്നവർ കൃത്യമായ പിന്നെ ഒറിജിനൽ ബില്ല് ഹാജരാക്കാത്തത് കൊണ്ടാണ് നൽകാത്തതെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. പക്ഷേ ഒറിജിനൽ ബില്ല് അവർ വനം വകുപ്പിന് നൽകുകയും വനം വകുപ്പ് എന്നാൽ നാളിതുവരെയായി ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. നാളിതുവരെയായി വനം വകുപ്പ് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ബില്ലാണ് പഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് അധികൃതരെല്ലാം കണ്ടു ബോധ്യപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് സ്ഥലത്തുനിന്നും അവർക്ക് യാതൊരു നഷ്ടപരിഹാരവും കിട്ടാത്തത് കൊണ്ട് പഞ്ചായത്തിനോട് അതൊരു മാസത്തിനുള്ളിൽ നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പകരമുള്ള ഉദ്യോഗസ്ഥനോട് ഹാജരാകുകയും ഒരു മാസത്തിനുള്ളിൽ അവർക്ക് കൊടുക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
വെട്ടുവാ.
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.